ആരെയും അമ്പരിപ്പിക്കുന്ന വിശാലമായ കുടുംബജീവിതം കൊണ്ട് വാർത്തകളിൽ ശ്രദ്ധേയനാവുകയാണ് എഴുപതുകാരനായ ഒരു ഉഗാണ്ട സ്വദേശി പന്ത്രണ്ട് ഭാര്യമാരും നൂറ്റി രണ്ട് മക്കളും അഞ്ഞൂറ്റി എഴുപത്തെട്ട് കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ പേരിലാണ് ഇദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നത് കിഴക്കൻ ഉഗാണ്ടയിലെ മുഗീസ ഗ്രാമവാസിയായ മൂസ ഹസഹ്യ കാസറയാണ് ഈ വൈറൽ കുടുംബത്തിന്റെ നാഥൻ ലോകത്തെ ഏറ്റവും കൂടുതൽ മക്കളുള്ള വ്യക്തി എന്ന പേരിൽ പ്രചരിച്ച മൂസയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം വൈറലായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പതിനേഴാം വയസ്സിലായിരുന്നു മൂസയുടെ ആദ്യ വിവാഹം കന്നുകാലി കച്ചവടത്തിലും മാംസ കച്ചവടത്തിലും പേരെടുത്ത മൂസയിൽ ആകൃഷ്ടരായ ഗ്രാമവാസികൾ തങ്ങളുടെ പെൺമക്കളെ മൂസയ്ക്ക് വിവാഹം ചെയ്യാൻ അനുവാദം നൽകുകയായിരുന്നു ഉഗാണ്ടയിലെ ചില പ്രത്യേക മതവിഭാഗക്കാരിൽ ബഹുഭാരിത്വം നിയമപരമായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചോടെ ശൈശവ വിവാഹം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിരുന്നു പതിനെട്ടാം വയസ്സിലാണ് മൂസയ്ക്ക് ആദ്യ കുഞ്ഞ് ജനിക്കുന്നത് സാഡ്രാ നബ്വിരെ എന്നാണ് മൂസ മൂത്ത മകൾക്ക് നൽകിയ പേര് ഇന്ന് പത്ത് വയസ്സ് മുതൽ അൻപത് വരെയുള്ള മക്കൾ മൂസയ്ക്കുണ്ട് പന്ത്രണ്ട് ഭാര്യമാരാണ് നിലവിൽ എഴുപതുകാരനായ മൂസയ്ക്കുള്ളത് അതിൽ തന്നെ മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ഭാര്യയാണ് ഏറ്റവും അവസാനത്തേത് പന്ത്രണ്ട് ഭാര്യമാരിൽ നിന്നായി നൂറ്റി രണ്ട് മക്കളാണ് മൂസയ്ക്ക് പിറന്നത് മക്കളുടെ മക്കൾ കൂടി ആയപ്പോൾ കുടുംബം വീണ്ടും വളർന്നു ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തെട്ട് കൊച്ചുമക്കളുടെ മുത്തശ്ശൻ കൂടിയാണ് മൂസ വളർന്ന് വലുതാകുന്ന കുടുംബം വലിയൊരു അനുഗ്രഹമാണെങ്കിലും ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടാകാറുണ്ടെന്നാണ് മൂസയുടെ വാദം എനിക്ക് ആദ്യത്തെ കുഞ്ഞിന്റെയും അവസാനത്തെ കുഞ്ഞിന്റെയും പിന്നെ മറ്റു ചില കുട്ടികളുടെയും പേരുകൾ മാത്രമേ ഓർമ്മയിൽ നിൽക്കാറുള്ളൂ എന്ന് മൂസ പറയുന്നു നൂറ്റി രണ്ട് മക്കളുടെയും അഞ്ഞൂറ്റി എഴുപത്തെട്ട് കൊച്ചുമക്കളുടെയും പേരുകൾ ഓർത്തുവയ്ക്കുക വളരെ പ്രയാസമേറിയ കാര്യമാണെന്ന് മൂസ പറയുന്നു മക്കൾ ജനിച്ച വർഷവും അവരുടെ പേരുകളും ഏത് ഭാര്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു നോട്ട് ബുക്കിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് ഈ ബുക്ക് തന്നെ പലപ്പോഴും സഹായിക്കാറുണ്ടെന്നും മൂസ പറയുന്നു ഇത്രയും വലിയ കുടുംബം സ്വന്തമായിട്ടുണ്ടെങ്കിലും കാണുന്ന പോലെ അത്ര സുഖകരമല്ല മൂസയുടെ ജീവിതം തുരുമ്പെടുത്ത മേൽക്കൂരയുള്ള കൊച്ചു വീട്ടിലാണ് മൂസയും കുടുംബവും കഴിയുന്നത് ഇത്രയും അംഗങ്ങൾ ഒരുമിച്ച് കഴിയാൻ സാധിക്കാത്തതിനാൽ തൊട്ടടുത്തായി പുല്ലുമേഞ്ഞ മൺകുടിലുകളിലായാണ് മക്കളും കൊച്ചുമക്കളും എല്ലാം കഴിയുന്നത് മൂസയുടെ രണ്ടേക്കർ ഭൂമിയിലായി അടുത്തടുത്തായാണ് ഈ കുടുംബം കഴിയുന്നത് തങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞു കൂടുന്നതെന്ന് മൂസയുടെ മൂന്നാമത്തെ ഭാര്യ സബിന പറയുന്നു ഭക്ഷണം കഷ്ടിച്ചാണ് ലഭിക്കുന്നത് കുട്ടികൾക്ക് ദിവസവും ഒരു നേരമാണ് നല്ല ഭക്ഷണം കൊടുക്കാനാകുന്നത് ചില ദിവസങ്ങളിൽ രണ്ടു നേരവും കൊടുക്കാൻ സാധിക്കുമെന്നും സബിന പറഞ്ഞു പട്ടിണിയാണ് മൂസയുടെ കുടുംബം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അയൽവാസികൾക്ക് വേണ്ടി വെള്ളവും വിറകവും കൊണ്ടുവന്ന് കൊടുക്കുന്ന ജോലിയാണ് കുട്ടികൾക്ക് മറ്റുള്ളവരും ചെറിയ ജോലികളിൽ ഏർപ്പെട്ടാണ് വരുമാനം കണ്ടെത്തുന്നത് തുടക്കത്തിൽ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കുന്നത് തനിക്കൊരു തമാശയായിരുന്നെന്നും എന്നാൽ ഇപ്പോഴാണ് അതിന്റെ ഗൗരവം താൻ മനസ്സിലാക്കിയതെന്നും മൂസ പറയുന്നു ആദ്യമൊക്കെ തമാശയായിരുന്നു ഇപ്പോൾ അതൊരു പ്രശ്നമായിട്ടുണ്ട് എന്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി വലിയ കുടുംബത്തിന്റെ ഭക്ഷണം വസ്ത്രം വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു മുതിർന്ന മക്കൾ സഹായിക്കുന്നുണ്ടെങ്കിലും അത് പോരാതെ വരുന്നു രണ്ട് ഭാര്യമാർ അദ്ദേഹത്തെ വിട്ടുപോയി മറ്റു മൂന്ന് പേരും മക്കളും വീട്ടിൽ സ്ഥലമില്ലാത്തതിനാൽ രണ്ട് കിലോമീറ്റർ അകലെ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത് കൂടുതൽ കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ ഭാര്യമാർ പ്രസവം നിർത്തി രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്ത് കാലുകളെ വളർത്തിയും വിനോദസഞ്ചാരികൾക്ക് സേവനം ചെയ്തുമായിരുന്നു അദ്ദേഹം കുടുംബം പറ്റിയിരുന്നത് അംഗസംഖ്യ വർദ്ധിച്ചതോടെ കാര്യങ്ങൾ ഒതുങ്ങാതെയായി കുടുംബത്തിന്റെ പൈതൃകം കാക്കാൻ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാൻ ഇനിയും വിവാഹം കഴിക്കണമെന്ന് ഉപദേശിച്ചത് സഹോദരനും സുഹൃത്തുക്കളുമാണ് ഭാര്യമാരും മക്കളും തമ്മിൽ തർക്കവും പ്രശ്നങ്ങളും ഒന്നുമില്ല മാസത്തിൽ നടത്തുന്ന കുടുംബയോഗമാണ് ഈ ഐക്യത്തിന് ബലം നൽകുന്നത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അവരെല്ലാം എന്നെ സ്നേഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി അവരെല്ലാം സന്തോഷത്തിലാണ് വേണ്ടവിധം നോക്കാൻ കഴിയുന്നില്ലെന്ന സങ്കടം എനിക്കാണെന്നും അദ്ദേഹം പറഞ്ഞു